ഹായ് ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് വൈത്തിരി തന്നെയുള്ള ഹണി മ്യൂസിയത്തിലാണ് അല്ലേ അന്നസ്? ആ അന്നസ് ഉറക്ക് തെളിഞ്ഞിട്ടാണുള്ള അവിടെ കാരണല്ലേ. അപ്പോൾ വൈത്തിരിയിലുള്ള ഹണി മ്യൂസിയത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കുള്ളിൽ കയറുന്നാൽ പൈസ വാ.
ഉള്ളിൽ കയറാൻ സൈഡ് ഉണ്ടാവും.
ഇവിടെ ആ ടിക്കറ്റ് എല്ലാം ഉണ്ട്. അഡൽട്ടിന് മുപ്പത്, ചിൽഡ്രൻസിന് ഇരുപത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിൽ കയറുക.
അത് വേണ്ട, അത് വേണ്ട.
അന്നസിന് അവിടെ ഇരിക്കണം,
ആ ചപ്പ് ആയിക്കൂടാ.
ചെരുപ്പൊന്നും കഴിക്കണ്ട. ഇവിടെ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക തേനകളും ഇവിടെ ഇതായിട്ടുള്ളുണ്ട്. ഇവിടെ തേനിൻ്റെ ടെസ്റ്റിംഗ് ലാബ് എല്ലാം ഉണ്ട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ടെല്ലാം കാണാം. അപ്പോൾ ഇവിടെ കയറേണ്ടത് ടിക്കറ്റ് എടുത്തിട്ടാണ്. അപ്പം നല്ല തിരക്കാണ് ഇവിടെ. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് സ്കൂളിൽ നിന്നായിട്ടും ഇതായിട്ടെല്ലാം. പുറത്ത് അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആള് ഹാഷിം ഹാഷിംസ് അല്ല, ഇവിടുത്തെ സ്റ്റോർ മാനേജറാണ്. അപ്പോൾ അവർ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരും.
ഓക്കെ, ഇത് നമ്മൾ ബിക്രാഫ്റ്റ് ഹണി മ്യൂസിയം എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് ആണ്. നമ്മൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള തേനുകൾ നമ്മൾ ഓരോ സംസ്ഥാനത്തും പോയിട്ട് കളക്ട് ചെയ്യാണ്. നമ്മൾ കാശ്മീരിൽ നിന്നും ബീഹാറിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും അങ്ങനെ ഓരോ സംസ്ഥാനത്തും നമ്മൾ തേൻ കളക്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ റോ രൂപത്തിലാണ് കളക്ട് ചെയ്യുന്നത്. നമ്മൾ റോ രൂപത്തിൽ കിട്ടുമ്പോൾ അതിൽ ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും. അത് നമുക്ക് പ്രോസസ് ചെയ്യാനുള്ള പ്രോസസ്സിംഗ് പ്ലാന്റ് ഉണ്ട്. ആ ഏകദേശം ഒരു മുന്നൂറ് കിലോന് ആറ് മണിക്കൂർ കൊണ്ട് പ്രോസസ് ചെയ്ത് തീർക്കാൻ കപ്പാസിറ്റി ഉള്ള പ്ലാന്റ് ഉണ്ട്. അവിടെ വെച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, ആ തേനിലുള്ള ഇമ്പ്യൂരിറ്റീസിനൊക്കെ ഒഴിവാക്കിയതിനു ശേഷം നമ്മളതിനെ ശുദ്ധീകരിച്ചിട്ട് അതിന്റെ ആക്ച്വൽ ഹണി ഫോമിലാക്കിയിട്ട്, പ്യുവർ ഹണി ഫോമിലാക്കിയിട്ട് നമ്മളിവിടെ സെല് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇവിടെ കാണാം ഓരോ വെറൈറ്റി തേനുകൾ. ഇതിപ്പോൾ സിഡർ ഹണി എന്ന് പറയുന്ന കാശ്മീരിൽ നിന്ന് കളക്ട്
മസ്റ്റാർഡ് ഹണി, ഏവേ ഹണി, എല്ലാ തരം ഹണിയുണ്ട്. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കരഞ്ച ഹണി. അന്നൂസിന് ടേസ്റ്റ് വേണോ?
നമ്മൾ ബീഹാറിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്.
ബീഹാറിൽ നിന്നുള്ള ലിച്ചി ഹണിയാണിത്.
ആ വളരെ വളരെ സ്വീറ്റ് മധുരം കൂടിയ തേനാണ്. നമ്മളെ സ്കിന്നുകൾക്ക് നല്ലതാണ്. അതുപോലെ ഇതാണ് നമ്മളെ ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും ക്വാളിറ്റി കൂടിയ തേൻ. വൺതേനുകളിലെ ഏറ്റവും ക്വാളിറ്റി ഉള്ള വൺതേനുകളിലെ ക്വാളിറ്റി കൂടിയ തേൻ Cedar honey.
ചെറുതേൻ എന്ത് എന്ത് സിഡർ ഹണി അല്ലേ?
ആ വേസ്റ്റ് എല്ലാം കൂടി ആ ഹണിയിൽ ഇൻക്ലൂഡ് ആവുകയും ചെയ്യാം. അങ്ങനെ ഇൻക്ലൂഡ് ആവുന്ന ഹണി നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറ് വേദന എടുക്കുന്നതിനും വയറ് കമ്പിക്കുന്നതിനൊക്കെ കാരണമാവും. അതുകൊണ്ട് തന്നെ ഈ വേസ്റ്റോട് കൂടി ഹണി നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പൊ ഈ വേസ്റ്റിനെയൊക്കെ റിമൂവ് ചെയ്യാന്നുള്ളൊരു പ്രോസസ്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഹണി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റ് എല്ലാം മേലേക്ക് പൊന്തി വരും. അതിന് നമ്മൾ മാനുവലി റിമൂവ് ചെയ്യും. എന്നിരുന്നാലും ഇതിനകത്ത് ഒരുപാട് മൈൻഡിന്റെ പുറത്ത്, അതുപോലെ പിന്നെ പാറ ഇടുക്കുകളിൽ അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകളുണ്ട്. ഈ തേനീച്ചക്കൂടിലൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ച തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചയാണ് ഉണ്ടാവുക. സാർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. മാരുടെ ആവശ്യം, ഇലക്ട്രീഷ്യന്മാരുടെ ആവശ്യം, feeding department.
If you have highly sugar, then you want to mix it with water, then you can consume. Honey don't have any problem.
അപ്പം നമ്മളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ. യെസ്.